നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ചന്ദ്രമതിയുടെ മുഖത്തെ ആ ഒരു സങ്കടഭാവം കണ്ടപ്പോ സച്ചി ചോദിച്ചു, എന്താമ്മേ അമ്മയുടെ മകന് ഒരു ലക്ഷം രൂപ ലാഭം കൊണ്ട് തന്നിട്ടും എന്തു പറ്റി മുഖത്തൊരു സന്തോഷമില്ലാത്ത പോലെ? അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അങ്ങനെയല്ലല്ലോ, എന്തോ ഒരു കുഴപ്പമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. ആ സമയം ശ്രുതിയുടെ മുഖം കടന്നൽ കുത്തിയ പോലെ ഇരിക്കുക. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, അവിടുന്ന് ഓടിപ്പോകാനും പറ്റില്ല, നിൽക്കാനും പറ്റാത്തൊരവസ്ഥയിൽ ശ്രുതി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് ശ്രുതി അത് ശ്രദ്ധിച്ചു ചന്ദ്രമതിയുടെ മുഖത്തെ ഭാവം. പെട്ടെന്ന് ശ്രുതി എന്ത് ചെയ്യണം, കുറച്ച് പൈസ എടുത്ത് ചന്ദ്രമതിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അമ്മേ ഇതാ ഞങ്ങൾക്ക് കിട്ടിയ ലാഭത്തിൽ നിന്ന് അമ്മയ്ക്ക് കുറച്ച് പൈസ, ഇതമ്മ കൈ വെച്ചോ. ചന്ദ്രമതി പറഞ്ഞു, ഏയ് അത് വേണ്ട മോളെ, എനിക്ക് വേണ്ട. ഏ വേണ്ടാന്നാ? അമ്മയുടെ നാവിൽ നിന്ന് ഇങ്ങനെ കേൾക്കണല്ലോ, അമ്മയ്ക്കിത് എന്ത് പറ്റി എന്ന് സച്ചിയുടെ വക ഒരു ചോദ്യം. ചന്ദ്രമതിക്ക് മനസ്സിലായി താനിത് വാങ്ങിയില്ലെങ്കിൽ പണിയാവുന്നു. പിന്നീട് ചന്ദ്രമതി ശ്രുതിയുടെ കയ്യിൽ നിന്ന് ആ പണവും കൂടെ വാങ്ങി. അപ്പോഴേക്കും ശ്രുതി ചന്ദ്രമതി ദയനീയമായിട്ടൊന്ന് നോക്കുവാണ്. ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി അങ്ങ് രൂക്ഷമായിട്ട് നോക്കിയിട്ട് ചന്ദ്രമതി പറഞ്ഞു, എടാ നീ ഇങ്ങോട്ടേക്ക് ഒന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ശ്രുതി ശ്രുതിയെ വിളിച്ചോണ്ട് അകത്തേക്ക് പോയി. ആ സമയം സച്ചിക്ക് ചില സംശയങ്ങളും കാര്യങ്ങളും മനസ്സിൽ, എന്തുകൊണ്ടായിരിക്കും അമ്മയുടെ മുഖത്തൊരു തെളിച്ചില്ലാത്ത, അല്ലെങ്കിൽ മകന് ഒരു ലക്ഷം രൂപ ലാഭം കിട്ടിയെന്നറിയുമ്പോ തുള്ളി ചാണ്ട അമ്മയാ, പക്ഷെ ഇത് അങ്ങനെയൊന്നും അല്ല, എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ. അതിനുശേഷം അകത്തേക്ക് എന്നിട്ട് ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞു, എടാ നിനക്ക് നാണമുണ്ടോ? ഏ എടാ നീ ഈ പൈസയും കൊടുത്ത് നിന്റെ പെണ്ണുമ്പിള്ളേനെ എന്തിനാ അങ്ങോട്ടേക്ക് വിട്ടത്? അമ്മ അത് പിന്നെ ഞാൻ വിട്ടതല്ല, അവള് വന്ന. എടാ അവള് വന്നപ്പോ നിനക്ക് അവളെ തടയാൻ മേലായിരുന്നോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രേവതിയുടെ സ്വർണം വെച്ചാണ് നിനക്ക് പൈസ തന്നെന്നുള്ള കാര്യം സച്ചി അറിഞ്ഞാല് പിന്നെ നിനക്കൊരു പിടിച്ചുവെപ്പുണ്ടാകത്തില്ല. എന്റെ കാര്യം തീരും, നിന്റെ കാര്യം തീരും. അമ്മേ അത് ശരി തന്നെയാ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റൂന്നോ? നിന്നെപ്പോലും മരമണ്ടനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്റെ ജീവിതം കൂടെ നീ കുട്ടിച്ചോറാക്കാൻ തോന്നേ. അല്ലെങ്കിലും എന്നെങ്കിലും ഒരിക്കലെങ്കിലും നീ എനിക്ക് സ്വസ്ഥത സമാധാനം തന്നിട്ടുണ്ടോ? ഒന്നല്ലെങ്കിൽ ഒന്ന് ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇത് ശ്രുതി അറിഞ്ഞാലത്തെ അവസ്ഥ നീ ചിന്തിച്ചോ? അമ്മ എനിക്കതൊക്കെ അറിയാം, അതാ ഞാൻ പറഞ്ഞ സാരില്ല, എത്രയും പെട്ടെന്ന് ഞാൻ അതുപോലത്തെ സ്വർണം വാങ്ങി തന്നോളാം, അതോടുകൂടി പ്രശ്നം തീരില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുക. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതെങ്ങാനും സച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതറിയാൻ നോക്കണം നിന്റെ കടമയാ, ഇതുപോലത്തെ കോപ്പരാങ്ങളും കാണിച്ചോണ്ട് ഇനി മേലെ വന്നേക്കരുത്. അപ്പോഴേക്കും സച്ചി അപ്പുറത്തുനിന്ന് പറയുന്ന കേട്ടു, ഉം കറി കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇത്ര നല്ല രുചിയോട് കൂടിയിട്ട് ഇതുവരെയായിട്ടും കറിയൊന്നും കഴിച്ചിട്ടില്ല. സച്ചിയുടെ ഈ സംസാരം കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, കേട്ടില്ലേ അവൻ പറഞ്ഞുകൊണ്ടിരിക്കണേ, മിക്കവാറും ഇപ്പോഴെങ്ങാനും അവൻ ഈ കാര്യം അറിയുകയാണെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. അവനിപ്പം നല്ല സന്തോഷത്തിലിരിക്കുക, പക്ഷെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ വലിച്ചു കയറാനായിട്ട് ഇങ്ങോട്ടേക്ക് വരും, നിന്നെ മാത്രമല്ല എന്നെയും.
ശ്രുതി വല്ലാത്തൊരവസ്ഥ ചന്ദ്രമതി നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ എന്നോട് ക്ഷമിക്കമ്മേ, എനിക്കൊരു അബദ്ധം പറ്റിയത്. അബദ്ധം നിന്റെ തലയഴിച്ച് പൊട്ടിക്കുകയോ ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് രണ്ടു മൂന്നെണ്ണം കൂടി ഇട്ട് കൊടുക്കുവാണ്. ഓ അമ്മ എനിക്ക് വേദനിക്കുന്നുണ്ട്. വേദനിക്കണം, നിനക്ക് വേദനിക്കാൻ വേണ്ടിയാ നിന്നെ ഞാൻ തല്ലിയത്. അത് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോ ശ്രുതി പറഞ്ഞു, അമ്മേ പൈസ എന്താടാ, ഈ പൈസയും കൂടെ നിനക്കിനി വേണോ? മിണ്ടാതെ പൊയ്ക്കോ അവിടുന്ന്. ഏ അല്ലമ്മേ എനിക്ക് വേണ്ട. ആ എന്നാ പിന്നെ എന്താടാ? ചന്ദ്രമതി ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയപ്പോ ശ്രുതിക്ക് തോന്നി ഇത് പണിയാകുമോ? ഓ എന്തൊരടി അമ്മ അടിച്ചേ, കൈ നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്, എന്നാലും അടിച്ചാലും കുഴപ്പമില്ല, അമ്മ കൃത്യസമയത്ത് തന്നെ രക്ഷിച്ചല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. ഇതേ സമയം പിന്നീട് സച്ചി പോയി ഇങ്ങനെ ആലോചിക്കുക, എന്തോ എന്താണെന്നറിയത്തില്ല, സുധിയുടെ കയ്യിൽ എന്തോ ഒരു കള്ളത്തരമുണ്ട്. സുധിയുടെ മാത്രമല്ല അമ്മയുടെ കയ്യിലുണ്ട്. രണ്ടുപേരുടെ ആ നോട്ടം ഇരിപ്പും. മകന് ഇത്രയും രൂപ കൈ വന്നിട്ട് അമ്മയ്ക്കൊരു സന്തോഷമില്ല. അഞ്ചു ലക്ഷം രൂപയുടെ കച്ചവടം നടന്നു, പക്ഷേ എന്താ ഇവിടെ എന്തോ കള്ളത്തരം മറയ്ക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ സുധി ആ ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാനായിട്ട് ഓടി വരുന്നു, ഇനി അമ്മ തുണി കൊടുത്തു വിടുന്നു, അവർ തമ്മിൽ കണ്ണും കൊണ്ട് എന്തോ സംസാരിക്കണു. ആ സംസാരത്തിനിടയ്ക്ക് സുധിയുടെ മുഖത്തും അമ്മയുടെ മുഖത്തും എന്തോ ഒരു പേടിയുണ്ടാവുന്നു. ഇപ്പൊ സുധി വന്നിട്ട് ആ പൈസ കൊടുത്തിട്ടാണെങ്കിലും അമ്മയ്ക്കൊരു സന്തോഷം വന്നില്ല. അപ്പോഴേക്കും രേവതി വന്നു. രേവതി വന്നിട്ട് എന്താ സച്ചേട്ടാ ഭയങ്കര ആലോചനയാണല്ലോ. അല്ല ഞാൻ ആലോചിക്കുമായിരുന്നു രേവതി, എന്ത് സുധിക്ക് ഒരു ലക്ഷം രൂപ ലാഭം കിട്ടിയിട്ട് അമ്മയ്ക്ക് എന്താ സന്തോഷമില്ലാത്തതെന്ന്. അത് പിന്നെ അമ്മയ്ക്ക് കൊടുത്ത പൈസ കുറഞ്ഞു പോയതിലായിരിക്കും. ഏ അതൊന്നുമല്ല, എന്തോ ഒരു കാര്യമുണ്ട് രേവതി, നമുക്കാർക്കും അറിയത്തില്ലാത്ത കാര്യം. അഞ്ചു ലക്ഷം രൂപയുടെ കച്ചവടം ഒരു ദിവസം നടക്കുക, ഒരു ലക്ഷം രൂപ ലാഭം കിട്ടുക, എനിക്കതും കൂടെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിനെന്താ കുഴപ്പം സച്ചേട്ടാ? നല്ല കാര്യല്ലേ, അങ്ങനെ കിട്ടട്ടെ. ഉം ശരി തന്നെയാ, കിട്ടിയെന്ന് പറഞ്ഞ് നമുക്ക് പ്രയോജനമൊന്നുമില്ല, അച്ഛനും പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ലാഭം കിട്ടിയാലും ആ പൈസ സുധി കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും കൊടുക്കില്ല. അത് കൈ വെച്ചിങ്ങ് തിരുമ്മിക്കൊണ്ടിരിക്കത്തുള്ളൂ. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവനാ, വീട്ടിലേക്ക് അഞ്ചു പൈസ പോലും കൊടുക്കില്ല. അതൊന്നും സാരമില്ല, അവരുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോയാൽ മതി. ഉം നല്ല രീതിയിൽ പോയാൽ മതി. എന്തോ സച്ചിയുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ആ ചിന്തകൾ വരുക. ചന്ദ്രമതി സുധി എന്തൊക്കെയോ കള്ളത്തരം കാണിച്ച്. കാരണം ഇന്ന് ഇന്നലെയല്ലോ സച്ചി അവരെ കാണുന്നേ. സച്ചിക്ക് അവരുടെ സ്വഭാവം നന്നായിട്ടറിയാം. പിന്നീട് പിറ്റേ ദിവസം ഗജാനന്ദന് പോകുന്ന വഴിക്ക് ഗജാനന്ദന് പലിശ കൊടുക്കാനുള്ള ഒന്ന് രണ്ട് പേരെ കാണുവാണ്. അങ്ങനെ അവരെ വഴി പിടിച്ചു നിർത്തി. അതിനുശേഷം പറഞ്ഞു, എടാ എന്റെ പണം അത് നീ തന്നില്ലോ, എവിടെയാടാ എന്റെ പണം? ഗജാനന്ദ പണം ഇപ്പൊ എന്തായാലും തരാൻ നിവൃത്തിയില്ല. തരാൻ നിവൃത്തിയില്ലെന്നോ? ഓഹോ, എന്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ നിനക്കൊക്കെ ഇത്ര അഹങ്കാരോ എന്ന് പറഞ്ഞു ഒരുത്തന്റെ കോളറിനോട് കയറി കുത്തിപ്പിടിച്ചു. അപ്പോഴേക്കും അവൻ പറഞ്ഞു, വിടറ എന്നെന്ന് പറയാ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഗജാനന്ദൻ എന്തേലും പറഞ്ഞാല് ആ ഗജാനന്ദ മുന്നിൽ തൊഴുകയോടെ നിൽക്കുന്ന, ഞാൻ തരാം ഇപ്പൊ തരാന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഇച്ചിരി അവധിയും കൂടെ വേണമെന്ന്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ ആൾക്കാരൊക്കെ വെല്ലുവിളിച്ചു തുടങ്ങി ഗജാനന്ദൻ ഗജാനന്ദനെ. പിന്നീട് അയാൾ പറഞ്ഞു, ഉം എനിക്ക് പൈസ തരാനായിട്ട് ഇപ്പൊ സൗകര്യമില്ല, നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യും ചെയ്തോ. എന്താണ് നീ പറഞ്ഞേ? അതെ, തരാനുള്ള പണത്തേക്കാളും കൂടുതൽ ഞാൻ പലിശ ഇപ്പൊ തന്നു കഴിഞ്ഞു. ഇനിയിപ്പൊ ഇനി ഞാനെന്തിനാ പണം തരുന്നേ? നിനക്ക് കേസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ നീ കൊണ്ട കേസ് കൊടുത്തോ. ഓഹോ, എനിക്കറിയാടാ നീയൊക്കെ ആ സച്ചിയുടെ ബലത്തിലാണ് കടന്ന് കളി കളിക്കുന്നതെന്ന്. അതെ, സച്ചിയുടെ ബലത്തിൽ തന്നെയാ. നിനക്ക് എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്യ് ഗജാനന്ദ. നീ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ സച്ചി ചോദിക്കാൻ വരും, പിന്നെ നിനക്ക് ഒരു പിടിച്ചുവെപ്പുണ്ടാവില്ല. സച്ചിയുടെ മുന്നിൽ നീ വെറും സീറോയാടാ. സച്ചി ഗജാനന്ദനെ തല്ലിയ പിന്നെ ഗജാനന്ദന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം ഗജാനന്ദൻ ചോദിച്ച ആരും പണം തിരികെ കൊടുക്കുന്നില്ല. എങ്ങനെ തിരികെ കൊടുക്കാനാ? അതിനേക്കാളും കൂടുതൽ ഗജാനന്ദൻ മേടി കൊടുത്തതിനേക്കാളും കൂടുതൽ പൈസ അവർ തിരികെ കൊടുത്തിട്ടുണ്ട് പലിശ ഇനത്തില്. പിന്നെ ആൾക്കാർ തിരികെ കൊടുക്കുവോ? കൂടാതെ സച്ചിന് ഇപ്പൊ എല്ലാവർക്കും കാര്യമാണ്. സച്ചി ഉണ്ടെങ്കിൽ ഗജാനന്ദൻ തല പൊക്കില്ലെന്ന് അവർക്കറിയാം. അങ്ങനെ അവർ പറഞ്ഞു, ചോണയുണ്ടാ മേടിക്കാൻ നോക്ക് എന്ന് വെല്ലുവിളിച്ചിട്ട് അവരങ്ങോട്ടേക്ക് പോയി. ഗജാനന്ദൻ കുണ്ടിയോട് പറഞ്ഞു, ഉം സച്ചിയുടെ ബലത്തിൽ കിടന്ന് അവന്മാര് കിടന്ന് കളിക്കണേ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. സച്ചിക്കിട്ടൊരു പണി കൊടുക്കണം. പണി കൊടുക്കാനാ? ഉം ആ രേവതിക്കിട്ട് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. രേവതിക്കിട്ട് കൊടുക്കുവാണെങ്കിൽ സച്ചിക്ക് പിന്നെ തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റില്ല. നമ്മള് സച്ചിക്കിട്ട് കൊടുക്കേണ്ട പണി രേവതിക്കിട്ട് കൊടുക്കണം വാടാന്നും പറഞ്ഞ് അങ്ങനെ ശിങ്കടീനെ വിളിച്ചുകൊണ്ട് നേരെ പോന്നേ രേവതിയുടെ വീട്ടിലേക്കാ. ഗജാനന്ദൻ ചെന്ന് കഴിഞ്ഞപ്പോ ദേവും ലക്ഷ്മിയും കൂടെ ഇറങ്ങി വന്നു. ലക്ഷ്മിയമ്മ കൂടെ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താടാ കാര്യം? നിന്റെ കയ്യിൽ നിന്ന് ഞങ്ങളിപ്പോ പൈസയൊന്നും വാങ്ങിയിട്ടില്ലല്ലോ. ഉം പൈസയൊന്നും വാങ്ങിയിട്ടില്ല, പക്ഷെ നിങ്ങൾ മുമ്പേ വാങ്ങിയിട്ടുണ്ടല്ലോ, ഇപ്പോഴല്ലല്ലോ. കുറെ നാൾ മുമ്പ് ഗജാനന്ദന്റെ കയ്യിൽ നിന്ന് എത്ര രൂപ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ എന്തേലും ആയിക്കോട്ടെ, ഇപ്പൊ നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നേ? ഒരു കാര്യം പറയാനാ. ആ സച്ചിയുടെ ബലത്തിലാ നിങ്ങൾ കിടന്ന് കളിക്കുന്നെങ്കിലേ ഏ അതങ്ങോട്ട് മാറ്റി വെച്ചേക്കാൻ പറയാനാ. ദേവ് പറഞ്ഞു, കളിച്ചാൽ എന്ത് ചെയ്യും? ഞങ്ങളുടെ സച്ചേണ്ണ, നീ ചെറുവെല്ലാം അനക്കാൻ പറ്റിക്കുന്ന അനക്കി നോക്ക് ഗജാനന്ദ, എന്താ സംഭവിക്കുന്നത് ഞങ്ങൾ കാണിച്ചു തരാം. ഗജാനന്ദൻ പറഞ്ഞു, നീയൊന്നും കൂടുതൽ അഹങ്കരിക്കണ്ടേ, അഹങ്കാരമാൻ തന്നെ കൂട്ടിക്കോ എന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു. നീ എത്ര മനുഷ്യന്മാരുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ടാ, എത്ര കുടുംബക്കാരുടെ കണ്ണീര് നിന്റെ തല ഇടുത്തിയായിട്ടുണ്ടാ, നീ എത്രമാത്രം ആൾക്കാരെ ദ്രോഹിച്ചിട്ടുണ്ട്. പലിശയെന്ന് പറഞ്ഞ് വട്ടപ്പലിശ വട്ടിപ്പലിശയും കൊള്ളപ്പലിശ എല്ലാം നീ വാങ്ങിച്ചോണ്ടിരുന്നേ. പിന്നീട് മുതലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുറകെ പുറകെ നടക്കുക. എത്രയായാലും നിനക്ക് നിന്നോട് കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ദാരിദ്ര്യം തീരാൻ പോകുന്നില്ല. നിനക്ക് ഈ ജന്മത്തില് അവർക്ക് പൈസ തന്ന് തീരാനും പോകുന്നില്ല. കാരണം നീ അതിനേക്കാളും കൂടുതൽ വാങ്ങിച്ചേക്കാളും അല്ലെ കൊടുത്തേക്കാളും കൂടുതൽ പൈസ നീ അവരുടെ വാങ്ങിയിട്ടുണ്ടല്ലോ. ഗജാനന്ദൻ പറഞ്ഞു, നീ അത്ര അത്ര സൂഹിക്കണ്ട, നിന്നെ കാണിച്ചുതരാം. അതും പറഞ്ഞ് വെല്ലുവിളിച്ച് പോകുമ്പോ ദേവ് പറഞ്ഞു, ഇങ്ങോട്ടേക്ക് വന്നാ മതി, ഇനി പണ്ടത്തെ പോലെ നിന്റെ ഭീഷണി ഇവിടെ ഏക്കില്ല ഗജാനന്ദ. ഗജാനന്ദ നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങുക. അവിടെ ഒരു പിടിച്ചുനിൽപ്പുണ്ടായില്ല. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോ സച്ചി വീട്ടിലേക്ക് വന്നു. സച്ചി രേവതിക്ക് ഒരു ഗിഫ്റ്റായിട്ട് വരുന്നത്. രേവതിയും കൂടെ വരാൻ പറഞ്ഞ് ടെറസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്താ സച്ചിയേട്ടാ ഇവിടെ നിൽക്കുക, കാര്യം എന്താ? അതെ, ഇവിടെയല്ലേ നമ്മുടെ വീട്? അതെ. ഇത് നമ്മുടെ മുറിയായിരിക്കില്ലേ? അതെ. അപ്പൊ ഇവിടെയായിട്ട് നമ്മൾ കട്ടിലിടും? അതെ അതെ കട്ടിലിടും. അന്നേ നീ ആ കട്ടിലേലൊന്നിരുന്നേ. കട്ടിലേലിരിക്കാനോ? എന്റെ സച്ചേട്ടാ മുറി പണിതിട്ടില്ല, കട്ടില് വാങ്ങിയിട്ടില്ല. ആ അത് ശരിയാണല്ലോ, അന്നാ നീ ഇരിക്കുന്നതായിട്ട് അങ്ങ് സങ്കല്പിച്ചാ മതി. ആ സങ്കല്പിച്ചു. എന്നിട്ട് ഇതങ്ങോട്ട് വാങ്ങാൻ പറയാ. ഇതെന്താ സച്ചേട്ടാ? ആ ഇതൊരു ഗിഫ്റ്റാ. ഗിഫ്റ്റ്? എന്ത് ഗിഫ്റ്റ്? തുറന്നു നോക്ക്. അങ്ങനെ രേവതിയെ തുറന്നു നോക്കി. തുറന്നു നോക്കുമ്പോ അതിനകത്തൊരു പാവക്കുട്ടി. ഇതെന്താ പാവക്കുട്ടിയോ? എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എനിക്കിഷ്ടപ്പെട്ടു. എന്താ സച്ചേട്ടാ? ഏ ഒന്നുമില്ല, നിനക്കിഷ്ടമെങ്കിൽ പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. കണ്ടോ, അധികം വൈകാതെ നമ്മളൊരു തൊട്ടില് കിട്ടും. തൊട്ടില് കിട്ടുമെന്നോ? അതെ, വീട് പണിത് കഴിയുമ്പോഴേ നമ്മൾ ഈ സൈഡിലായിരിക്കും തൊട്ടില് കിട്ടാൻ പോകുന്നത്. അപ്പൊ കുഞ്ഞ് സമാധാനത്തോടെ കിടന്നുറങ്ങും. നമ്മളിവിടെ കട്ടിലിട്ട് കഴിയുമ്പോൾ നമുക്ക് കുഞ്ഞിനെ നോക്കുകയും ചെയ്യാലോ. ഏ സച്ചിയേട്ടൻ എന്ത് വർത്താനമൊക്കെ പറയണേ? രേവതി ചോദിച്ചു, സച്ചിയേട്ടൻ എന്തിനാ ഈ പാവക്കുട്ടിയെ മേടിച്ചോണ്ടെന്ന് ഇങ്ങനെയൊക്കെ പറയണേ? മനസ്സിലായില്ലേ നിനക്ക്? അധികം വൈകാതെ നമ്മളൊരു തൊട്ടില് കിട്ടും. ഇതേ ഇവിടെ ഇട്ട് ആട്ടും. ഹാ ഇതേ കുഞ്ഞുറങ്ങിയും തോന്നി ഇങ്ങോട്ട് താട്ട്, ഞാൻ കുഞ്ഞിനെ എടുക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചിയെ പാവക്കുട്ടി അങ്ങോട്ട് മേടിക്കുകയാണ്. രേവതി അന്തം വിട്ട് നോക്കുക. ദൈവമേ, ഇനി സച്ചിയേട്ടന്റെ വല്ല സമനിലം തെറ്റിയോ? സച്ചിയേട്ടന് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമുണ്ടോ? അതൊക്കെ ഓർത്ത് രേവതി ഇങ്ങനെ അന്തം വിട്ട് സച്ചിയെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.